എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മളത്രയും സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി, അതിപ്പോൾ ഭർത്താവാവാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങളാവാം, നമ്മളുറ്റ സുഹൃത്തുക്കളാവാം, പിണങ്ങി പോവുക, നമ്മളെ വിട്ട് പിരിയുക. അപ്പം അവരെ ഓർത്ത് നമ്മൾ നമ്മളുടെ എന്താ പറയുക, മാനസികമായി നമ്മൾ തകർന്നു പോകുന്നൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെ പിണങ്ങിപ്പോയ ഏതൊരു വ്യക്തിയെയും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു താന്ത്രിക വിദ്യേനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് മുഴുവനായിട്ട് മനസ്സിലാകത്തുള്ളൂ. വിശ്വാസമുള്ളവർ മാത്രം ഇത്തരം വീഡിയോസ് കണ്ടാൽ മതി. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ പലപ്പോഴും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ സർവ്വസാധാരണയായിട്ട് ഉണ്ടാവാറുള്ളതാണ്. അതായത് സ്നേഹമുള്ളിടത്ത് മാത്രമാണ് പിണക്കങ്ങൾ വരാറുള്ളൂ. പിണക്കങ്ങളും ഇണക്കങ്ങളും രണ്ടും ബന്ധങ്ങൾക്കിടയിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കാനുള്ള ഒരു എന്താ പറയുക ടിപ്പും കൂടിയാണ് കേട്ടോ ഇത്. വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുന്നത് സർവ്വസാധാരണയായിട്ടുള്ള കാര്യമാണ്, എല്ലായിടത്തും നടക്കുന്നതുമാണ്. എന്നാൽ ഒരു പരിധിക്കപ്പുറം, അതായത് ഒരു പരിധി വിട്ടാൽ നമ്മുടെ മാനസിക നില തെറ്റുന്നതിന് തന്നെ ഇത് കാരണമായിട്ട് മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ശുഭാപ്തി വിശ്വാസത്തിലൂടെ നമുക്ക് ഈ ഒരു അവസ്ഥേനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു കർമ്മത്തെക്കുറിച്ചിട്ടൊരു താന്ത്രിക വിദ്യയെക്കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കാൻ പ്രത്യേകം നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ ആവശ്യമായിട്ട് വരുന്നത് ഒരല്ലി വെളുത്തുള്ളി, ഒറ്റ അല്ലി വെളുത്തുള്ളിയും 1 രൂപയുടെ നാണയമാണ്. ഈ 1 രൂപയുടെ നാണയം നിങ്ങൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. കാരണം പലരുടെ കൈകളിൽ എത്തിയിട്ടാണ് നമ്മളുടെ കൈകളിലേക്ക് നാണയങ്ങൾ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കർമ്മത്തിന് വേണ്ടിയിട്ട് ഒറ്റ രൂപ നാണയങ്ങളൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം കഴുകി വൃത്തിയാക്കി ശുദ്ധി വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരല്ലി വെളുത്തുള്ളിയും. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ലാത്ത ദിവസങ്ങൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഞായറാഴ്ച, ചൊവ്വാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിലൊന്നും ഈ കർമ്മം ചെയ്യാൻ പാടില്ല. പിന്നെ ഇപ്പം ഈ ഒരു തിങ്കളാഴ്ചയാണ് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതെങ്കിൽ അടുപ്പിച്ച് 7 തിങ്കളാഴ്ചകളിൽ കർമ്മം ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കിതിനുള്ളൊരു ഫലം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ചെയ്തിട്ട് പിന്നെ മുടങ്ങിയിട്ട് പിന്നെ നമുക്ക് തോന്നുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ ഫലവും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഒരു കാര്യം എടുത്തു പറയുകയാണ്, നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട്, അതായത് ശുദ്ധമായ ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രം കർമ്മം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഫലം ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സുഹൃത്തുക്കളോ ഭർത്താവോ അല്ലെങ്കിൽ നമ്മളുടെ പങ്കാളിയാകാൻ പോരുന്ന വ്യക്തിയോ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യേണ്ട സമയം രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ടാണ്. നല്ല ശുദ്ധിയോട് കൂടിയിട്ട് വേണം, ശുദ്ധിയോട് കൂടി തന്നെ വേണം ഈ കർമ്മം ചെയ്യാൻ.
പിന്നെ നമ്മളിങ്ങനൊരു കർമ്മം ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവരുടെ അടുത്തും പറഞ്ഞ് നടക്കാനൊന്നും പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് കർമ്മം ചെയ്ത് ഫലം ഉണ്ടായതിന് ശേഷം ആരുടെ പറയരുത്. കാരണം അത് പിന്നെ നിങ്ങൾക്കിടയിൽ ഒരു വിള്ളലൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ളൊരു താന്ത്രിക കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 1 രൂപയുടെ കോയിന് നല്ല നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിപ്പോൾ ചെയ്യണതൊരു വശ്യകർമ്മമാണ്. അതായത് ഒരാളെ നമ്മളുടെ ജീവിതത്തിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മമാണ്, വശ്യകർമ്മമാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മൾ വടക്ക് ദിശയിലേക്കാണ് കർമ്മം ചെയ്യുക. അറിയാലോ, കോമ്പസും അതുപോലെ തന്നെ വടക്ക് നോക്കി യന്ത്രം, അതായത് വശ്യദിശ പറയണത് വടക്കാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ 1 രൂപയുടെ കോയിനും അതുപോലെ തന്നെ ഈ ഒറ്റ അല്ലി വെളുത്തുള്ളി നമ്മുടെ കൈവെള്ളയിൽ എടുത്തിട്ട് മുഷ്ടി ചുരുട്ടി പിടിക്കുക. എന്നിട്ട് ഈ ഒരു മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അപ്പോൾ കർമ്മത്തെക്കുറിച്ചിട്ട് പറയുമ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഈ ഒരു വെളുത്തുള്ളിയും 1 രൂപ നാണയവും എടുത്തിട്ട് നമ്മുടെ കൈവെള്ളയിൽ ഇങ്ങനെ പിടിച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ട് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ കർമ്മം ചെയ്യണത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ നല്ലൊരു സുഹൃത്തിന് വേണ്ടിയിട്ടോ, നിങ്ങളുടെ എന്താ പറയുക ഭർത്താവിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടോ ആർക്ക് വേണ്ടിയിട്ടോ ആവാം. അപ്പോൾ നിങ്ങൾ അവരുടെ മുഖം ഓർക്കുക, നിങ്ങളുടെ കൂടെ അവരുണ്ടായിരുന്ന നല്ല സമയങ്ങൾ, അവരെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്കിപ്പോൾ ഒരു ഇഷ്ടദേവനുണ്ടാവും. ഇപ്പോൾ ചിലർക്ക് ശിവനായിരിക്കും, ചിലർക്ക് വിഷ്ണു ആയിരിക്കും, ചിലർക്ക് ദേവിമാരായിരിക്കും, അങ്ങനെ വിഷ്ണു, അങ്ങനെ പല പല ദൈവങ്ങളായിരിക്കും. നമ്മളെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളായിരിക്കും പ്രധാനപ്പെട്ട ദൈവങ്ങൾ. അങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ട ദൈവങ്ങൾ എന്താ പറയുക ഓരോ ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങളുടെ ഇഷ്ട ദൈവൻ ആരാണോ അവരേനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ആദ്യം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുക. ആദ്യം ആ ഒരു 1 രൂപ എടുക്കുക, പിന്നെ ഒരല്ലി വെളുത്തുള്ളി എടുക്കുക. നമ്മളുടെ കൈവെള്ളയിൽ, വലത് കൈയിൻ്റെ കൈവെള്ളയിൽ എടുത്തിട്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ട് അവരുടെ മുഖം ഓർത്ത് അവരെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളും ഒക്കെ ഓർത്തെടുക്കുക. എന്നിട്ട് നമ്മളുടെ ഇഷ്ടപ്പെട്ട ദൈവത്തിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. ഇങ്ങനെ ആൾ നമുക്കിടയിൽ തിരിച്ചു വരണം, നമ്മളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ള കാര്യം, നമുക്കിടയിലുള്ള ഒരു അകൽച്ച ഉണ്ടാക്കിയിട്ടുള്ള സർവ്വ ദുഷ്ടശക്തികളെയും നെഗറ്റീവ് ഊർജത്തെയും നമ്മളിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ തന്നെ നിങ്ങൾ പറയണം, നമുക്കിടയിൽ അകൽച്ച ഉണ്ടാക്കിയിട്ടുള്ള സർവ്വ ദുഷ്ടശക്തികളെയും നെഗറ്റീവ് ഊർജത്തെയും നമ്മളുടെ ഇടയിൽ നിന്ന് അകറ്റിത്തരണേ എന്ന് പറഞ്ഞിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ആ ഒരു കയ്യിലുള്ള കോയിനും ഒറ്റല്ലി വെളുത്തുള്ളിയും നമ്മുടെ 8 തവണ ഉഴിഞ്ഞെടുക്കുക. അതായത് ശിരസ് തൊട്ട് പാദം വരെ 8 തവണ ഉഴിയുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രം ഇങ്ങനെ ചെയ്യുക. നമ്മളുടെ ശിരസ് തൊട്ടിട്ട് പാദം വരെ 8 തവണ ഉഴിയുക. എന്നിട്ട് ഒരു ചെറിയ പേപ്പറിൽ ഈ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ നാണയവും കൂടിയിട്ട് വെള്ള പേപ്പറിൽ മടക്കിയിട്ട് നമ്മളുടെ തലയണയുടെ അടിയിൽ വെക്കുക. നമ്മളാ ഒരു ശിരസ് തൊട്ട് പാദം വരെ 8 തവണ ഉഴിഞ്ഞതിന് ശേഷം ആ പേപ്പറിൽ പൊതിയുക. ഒരു വൃത്തിയുള്ളൊരു പേപ്പറിൽ, ചെറിയൊരു കഷ്ണം പേപ്പറിൽ പൊതിഞ്ഞിട്ട് ആ പേപ്പർ പിന്നെ നമ്മൾ കിടന്നുറങ്ങണ തലയണയുടെ അടിയിൽ വെക്കുക. പിന്നെ ചെയ്യണതൊക്കെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ അതൊന്ന് ആ 1 രൂപയുടെ നാണയം ഇങ്ങോട്ട് എടുത്ത് മാറ്റുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 1 രൂപയുടെ നാണയം എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നാണയം നമുക്ക് ഇനിയും ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതായത് ആ നാണയം ഒന്നുമില്ല നിങ്ങൾക്ക് പൂജാമുറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ശുദ്ധിയുള്ളൊരു സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ചുവന്ന പട്ടിലോ ഒക്കെ കെട്ടി വെക്കാവുന്നതാണ്. ആ വെളുത്തുള്ളി എടുത്തിട്ട് നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ ഏതെങ്കിലും ഒഴുകണ ജലാശയത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും വൃക്ഷച്ചുവട്ടിലോ ഇടാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ ചവിട്ടുന്ന സ്ഥലത്ത് അത് ഇടാൻ പാടില്ല. അപ്പം നമുക്ക് ഒരു കാരണവശാലും ഫലം ഉണ്ടാവില്ല, ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഫലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഫലം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നമ്മളതിൽ ആ നാണയം എടുത്ത് മാറ്റി വയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഒരു ചുവന്ന എന്താ പറയുക പട്ടിലോ മാറ്റി വയ്ക്കാവുന്നതാണ്. ആ വെളുത്തുള്ളി ഒന്നുമില്ലെങ്കിൽ ഒഴുകണ ജലാശയത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ ചവിട്ടണ സ്ഥലത്ത് അത് ഇടാൻ പാടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിന് ഫലം ഉണ്ടാവില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തുടർച്ചയായിട്ട് 7 ആഴ്ചകളിൽ ഈ കർമ്മം അനുഷ്ഠിക്കുക. വിശ്വാസത്തോടും അർപ്പണബോധത്തോടും ആത്മാർത്ഥതയോടും കൂടി ചെയ്യുക. നിങ്ങൾ വെറുതെ ഒരു കാര്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഗുണവും ഉണ്ടാവില്ല, ദോഷങ്ങൾ മാത്രമേ വരുള്ളൂ. 7 ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഈ ഒരു എന്താ പറയുക മാറ്റി വയ്ക്കുന്ന 7 നാണയങ്ങളും കൂടിയിട്ട് നിങ്ങൾ ഏത് ദൈവത്തിനെയാണോ വിളിച്ച് പ്രാർത്ഥിച്ചത് ആ ദൈവത്തിൻ്റെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ആ നാണയങ്ങൾ സമർപ്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെളുത്തുള്ളി നമ്മൾ ഒഴുകുന്ന ജലാശയത്തിലോ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള അല്ല നമ്മളുടെ വീട്ടിലെ വൃക്ഷത്തിൻ്റെ ചുവട്ടിലോ നിക്ഷേപിക്കുന്നുണ്ട്. ആ 1 രൂപ നാണയം മാറ്റി വയ്ക്കുന്നുണ്ടല്ലോ. അങ്ങനെ 7 ആഴ്ചകളിൽ തുടർച്ചയായിട്ട് നമ്മൾ ഈ കർമ്മം ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്ന ആ 7 ഒറ്റ രൂപയുടെ നാണയങ്ങൾ നമ്മൾ ഏത് ദൈവത്തിനെ വിളിച്ചിട്ടാണോ പ്രാർത്ഥിച്ചത്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഇഷ്ടദൈവത്തിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ചിലപ്പം കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളായിരിക്കും, ചിലപ്പം വിഷ്ണു ഭഗവാനായിരിക്കും, ചിലപ്പോൾ ശിവഭഗവാനായിരിക്കും, ദേവിമാരായിരിക്കാം. നിങ്ങൾ ആരെയാണോ വിളിച്ച് പ്രാർത്ഥിച്ചത് ആ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ആ ഒറ്റ നാണയങ്ങൾ സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ പ്രാർത്ഥിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ചിലപ്പം നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടോ അതും അല്ലെങ്കിൽ എന്താ പറയുക നമ്മളുടെ നല്ലൊരു സുഹൃത്തിന് വേണ്ടിയിട്ടായിരിക്കാം. ആളുടെ പേരിലും നിങ്ങളുടെ പേരിലും ഒരു പുഷ്പാഞ്ജലി ചെയ്ത് പ്രാർത്ഥിക്കുക.
പിന്നെ ശുദ്ധമായ ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫലം ഉണ്ടാവും. അടുപ്പിച്ച് 7 ആഴ്ച ചെയ്യും വേണം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ആത്മാർത്ഥതയോടു കൂടി ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. ഞാൻ ഈ പറയുന്ന വീഡിയോ ആർക്കെങ്കിലും ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇങ്ങനെ, അതായത് നമുക്ക് അത്രയും വേണ്ടപ്പെട്ടൊരു വ്യക്തി നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വഴക്കുണ്ടാകുമ്പോൾ പോലും നമ്മളെ വിട്ടു പോകുമെന്ന് പറയുമ്പോൾ നമ്മളുടെ മാനസിക നില തകർന്നു പോകാറുണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ വിട്ടിട്ട് അങ്ങനെ ഒരു വ്യക്തി പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഊഹിക്കാൻ പോലും നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കുന്നു. വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. ഇതൊക്കെ വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം, ഈ വീഡിയോയുമായി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും. നിങ്ങൾക്ക് എന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമുക്ക് ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ നമ്മളുടെ കുടുംബത്തിലെ കാരണവന്മാരായിട്ടും പിന്നെ നമുക്ക് പാരമ്പര്യമായിട്ടും കൈമാറി കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിണങ്ങിപ്പോയ ഏതൊരു വ്യക്തിയും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു താന്ത്രിക വിദ്യ തന്നെയായിരുന്നു ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു താന്ത്രിക വിദ്യ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപയോഗപ്പെടുത്തേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഉപയോഗപ്പെടുത്തി നോക്കുക. വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും അതിന് ഫലം ഉണ്ടാവും. പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കർമ്മങ്ങൾ യഥാവിധി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തോന്നിയ പോലെ ചെയ്താൽ ഫലം ഉണ്ടാവില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.